Hi friends, welcome to my YouTube channel. നമുക്കിന്ന് ഒരു എള്ള് കൊണ്ടൊരു ഉണ്ട ഉണ്ടാക്കാം. അതിനാവശ്യമായ ചേരുവകൾ: 300 ഗ്രാം എള്ള്, 400 ഗ്രാം മറ്റേ പനം ചക്കര, 40 ഗ്രാം ചുക്ക്. ഇത്രയാണ് വേണ്ടത്. നമുക്ക് എള്ളൊന്ന് വറുത്തെടുത്തുകൊണ്ട് വരാം. ഉരുളി അടുപ്പത്ത് വെച്ച് അത് ചൂടായ ശേഷം അതിൻ്റെ അകത്തോട്ട് ഈ എള്ളിടാം. പിന്നെ നമുക്ക് ഈ എള്ളൊന്ന് നല്ലതുപോലെ വറുത്തെടുക്കാം. ഈ എള്ള് വറുത്തിട്ട് ഇത് ഉരലിൻ്റെ അകത്ത് ഇടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉരലിൻ്റെ അകത്ത് എള്ളും ചുക്കും മറ്റേ ഈ പനഞ്ചക്കരയും കൂടെ ഇടിക്കണം. എണ്ണ വരുന്നിടം വരെ, ഒരുമാതിരി എണ്ണയുടെ ഒരു ഇത് വരത്തില്ലേ, അത് വരെ ഇടിക്കണം. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാമോ? ഇത് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്, ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും. ഇതിൻ്റെ അത് ഈ എള്ളിൻ്റെ അകത്ത് ഫോസ്ഫറസ് കണ്ടന്റ് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിന് നല്ല ബലം നൽകും എല്ലായിടത്തും. കൂടാതെ തലമുടി നല്ലതുപോലെ വളരും. ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് കേട്ടോ. 90 ദിവസം അവരിത് കഴിച്ചാൽ അവരുടെ തലമുടി നല്ലപോലെ വളരും. രാവിലെയും വൈകിട്ടും ഓരോന്ന് വീതം കഴിക്കണം. ഓരോ ഉരുള ഉരുട്ടി നമ്മളൊരു ചില്ല് ഭരണിക്കകത്തിട്ട് വെക്കണം, അതവിടെ ഇരുന്നോളും. എള്ള് നല്ലതുപോണക്ക് വറുത്ത ശേഷം ചൂടാറിയ ശേഷം നമുക്ക് ഇടിച്ചെടുത്തോണ്ട് വരാം. അതിൻ്റെ അകത്തോട്ട് എള്ളിടണം, കറുത്ത എള്ള്. അതിൻ്റെ അകത്തോട്ട് ചുക്ക് പൊടിച്ചതിടാം. ചുക്ക് നമ്മളല്ലാണ്ട് ഇടിച്ച് വരുമ്പോൾ നേരം വെളുക്കും. മിക്സിക്കകത്ത് പൊടിച്ചതാ ചുക്ക്. ശർക്കര ഇടാം, ചക്കര ഇടാം. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം പൊടിച്ചെടുക്കാം. ഇങ്ങനെ ഇടിക്കണേ, നല്ലപോലെ ഇടിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് എണ്ണ വരുന്നിടം വരെ എണ്ണ തെളിയണം. എന്നിട്ട് നമുക്ക് എടുത്ത് ഉണ്ട ഉരുട്ടി ചില്ലുപ്പിക്കകത്ത് വെക്കാം.
A few moments later.
റെഡിയായി നോക്കാവേ. ഉണ്ട ഉരുട്ടി നോക്കി പിടിക്കുന്നുണ്ടെങ്കിൽ റെഡി ആയിട്ടുണ്ട്. ആ, ഇത് റെഡി ആയിട്ടുണ്ടേ. ഉണ്ട ഉരുട്ടി ഉണ്ട ഉരുട്ടി നമുക്ക് ഇതിൻ്റെ അകത്തോട്ടിടാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുപ്പിക്കകത്തോട്ടാക്കാവേ. നമുക്ക് ഉണ്ട ഉരുട്ടി തീരട്ടെ. നമുക്ക് ഉണ്ട ഉരുട്ടി കഴിഞ്ഞിട്ട് ഇത്ര എണ്ണ എടുത്തിട്ടുണ്ട്, ഇത്ര എണ്ണ കിട്ടിയുള്ളൂ. അങ്ങനെ നമ്മുടെ എള്ള് ചക്കര ഉണ്ട റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു കുപ്പി ഭരണിയിലോട്ടാക്കാം.
ഇതിങ്ങനെ ഓരോന്നും കുപ്പിഭരണിയിലോട്ടാക്കി വെക്കണം. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും വൈകിട്ടുമായിട്ട് തിന്നണം. ഈ ഗർഭിണികൾക്ക് 90 ദിവസത്തിനുള്ളിൽ നല്ലപോലെ തലമുടി വളരും. അല്ലാത്തവർക്കും വളരും കേട്ടോ. അവർക്ക് പക്ഷെ ഒന്നും കൂടെ നല്ല ഗ്രോത്തായിട്ട് വളരും. ഇത് കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്.